Praise the Lord. സ്വർഗീയ സന്ദേശം എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയ ദൈവമക്കളെ, ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്ന വിഷയം, നമ്മുടെ ദൈവം നമ്മെക്കുറിച്ച് എന്തെല്ലാം അറിയുന്നു. അതിനാധാരമായി ഒരു വാക്യം ഞാൻ വായിക്കാം. സങ്കീർത്തനങ്ങൾ 44-ാം അധ്യായം 21-ാമത്തെ വാക്യം. ദൈവം അത് ശോധന ചെയ്യാതിരിക്കുമോ? അവൻ ഹൃദയത്തിലെ രഹസ്യങ്ങളെ അറിയുന്നുവല്ലോ. ഈ 44-ാം സങ്കീർത്തനം അതിൻ്റെ ഹെഡിങ്ങിൽ ഹോരഹപുത്രന്മാരുടെ ഒരു സങ്കീർത്തനമെന്ന് അതിൻ്റെ ഹെഡിങ്ങിൽ കാണാൻ കഴിയുന്നുവെങ്കിലും ഈ സങ്കീർത്തനം പാടിയിരിക്കുന്നത് ദാവീദാണ്. എന്നാൽ ഹോരഹപുത്രന്മാർ ഇതിൻ്റെ ലയത്തിൽ അവർക്കിത് പാടുവാൻ, അവരിതിൻ്റെ ലയത്തിൽ പാടിയെന്നാണ്. അതായത് ലയത്തിൽ പാടുവാനായി ഹോരഹപുത്രന്മാരുടെ കരങ്ങളിൽ ദാവീദ് ഈ പാട്ട് ഭരമേൽപ്പിച്ചു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇതിൻ്റെ പശ്ചാത്തലം, ഇതേത് സന്ദർഭത്തിൽ എഴുതി എന്നൊന്നും വ്യക്തതയില്ല. പക്ഷേ ശത്രുവിൻ്റെ ഉപദ്രവവും ഇസ്രയേലിൻ്റെ തോൽവിയും ഇവരെ ജീവിതത്തിൻ്റെ മേഖലകൾ ഉണ്ടാകുമ്പോൾ പലപ്പോഴും അങ്ങനെയുള്ള അവസ്ഥകൾ ഈ ജനത്തിന് സംഭവിച്ചിട്ടുണ്ടെന്നാണ്. ആ എല്ലാ സന്ദർഭങ്ങളിലും ഈ സങ്കീർത്തനം അനുയോജ്യമായിട്ട് അന്നത്തെ ജനം പാടി എന്നാണ് വേദപണ്ഡിതാക്കൾ നമ്മെ പഠിപ്പിക്കുന്നത്. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നമ്മുടെ ദൈവം എന്തെല്ലാം നമ്മെക്കുറിച്ച് അറിയുന്നു. ആ വാക്യം നമ്മൾ വായിച്ചു. ആമേൻ. ദൈവം അത് ശോധന ചെയ്യാതിരിക്കുമോ? അവൻ ഹൃദയത്തിലെ രഹസ്യങ്ങളെ അറിയുന്നുവല്ലോ. അപ്പൊ നമ്മുടെ എല്ലാ കാര്യങ്ങളും അറിയുന്ന ഒരുവനേയുള്ളൂ, അത് സ്വർഗത്തിലപ്പനാണ്. നമ്മൾ ചിന്തിക്കുന്നു, ഇരിക്കുന്നത്, എഴുന്നേൽക്കുന്നത്, പോകുന്നത്, സംസാരിക്കുന്നത്, ഇതൊന്നും നമ്മെ കാണുന്നില്ല. പക്ഷെ എന്നെയും നിങ്ങളെ 24 മണിക്കൂർ ഇമ വെട്ടാതെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരുവനേയുള്ളൂ, അത് സർവശക്തനായ ദൈവമാണ്. സ്കൂളിൽ നമ്മുടെ തലമുറയെ സ്കൂളിൽ പഠിപ്പിക്കാൻ വിടുകയാണ്. അധ്യാപകരുടെ മുന്നിലിരിക്കുന്ന കുട്ടി അധ്യാപകർ പഠിപ്പിച്ചു കഴിയുമ്പോൾ അവരുടെ ദൗത്യം കഴിഞ്ഞ് ക്ലാസ് റൂം വിട്ടവർ പുറത്തു പോകും. ആ സമയത്ത് തൻ്റെ മുന്നിലിരിക്കുന്ന കുട്ടികൾ, തൻ്റെ മുന്നിലിരിക്കുന്ന സ്റ്റുഡൻറ്റ് അധ്യാപകൻ്റെ മുന്നിൽ കൺമുമ്പിൽ കാണാൻ കഴിയില്ല. അവർ വേറൊരു മറയിലേക്ക് മറയുകയാണ്, വേറൊരു ചുവരിലേക്ക് അവർ മറയുകയാണ്.
നമ്മുടെ ഭവനത്തു നിന്നും പുറപ്പെട്ടു പോകുന്ന നമ്മുടെ തലമുറ, അവർ സ്കൂളിലോ കോളേജിലോ നമ്മുടെ ഭവനമെന്ന മതിലിനകത്ത് ഒതുങ്ങിക്കൂടി നിൽക്കുന്ന തലമുറ ലോകത്തിലേക്ക് ഇറങ്ങിപ്പോകുമ്പോൾ തങ്ങളുടെ ഭവനത്തിൽ നിന്നും ഭവനത്തിൻ്റെ അങ്കണത്തിൽ നിന്നും ഗേറ്റ് വിട്ടവർ ഗേറ്റ് പൂട്ടി പുറത്തു പോകുമ്പോൾ ഈ കുഞ്ഞ് പോകുന്നതുവരെ വീട്ടിൽ നിന്ന് നോക്കുന്ന പേരൻസ് നമ്മുടെ കാഴ്ചയിൽ കാണുന്നത് വരെ അവരെ കാണാൻ കഴിയും. അതിനപ്പുറം ഒരു മതിലിൻ്റെ മറുഭാഗത്തേക്ക് അവർ നമ്മിൽ നിന്നും മറയുകയാണ്. എവിടെ നിന്ന് നോക്കിയാലും നമുക്ക് പിന്നെ അവരെ കാണാൻ കഴിയില്ല. മറിച്ച് അവരെ നമുക്ക് കാണാൻ കഴിയണമെങ്കിൽ അവർ നമ്മുടെ ഭവനത്തിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതുപോലെ അവർ നമ്മുടെ ഭവനത്തിൻ്റെ ഗേറ്റിലെത്തുമ്പോൾ നമുക്ക് കാണുവാനും മനസ്സിലാക്കാനും കഴിയും, എൻ്റെ തലമുറ കോളേജിൽ പോയിട്ട് വന്നിട്ടുണ്ട്. എന്നാൽ നമ്മെ 24 മണിക്കൂറും നാം എവിടെ ഇരുന്നാലും നമ്മെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഇമ അടയാതെ കണ്ണടയാതെ നമ്മെ ഓരോരുത്തരെ എവിടെയായിരുന്നാലും കാണുന്നവൻ, നമ്മൾ ഏത് സ്ഥാനത്തായിരുന്നാലും ഏത് വഴിയിലായിരുന്നാലും നമ്മെ 24 മണിക്കൂറും നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരേ ഒരു ഉടയവനെയുള്ളത് സ്വർഗത്തിലെ ദൈവമാണ്. അപ്പൊ നമ്മെ എന്തെല്ലാം മേഖലയിൽ ദൈവം അറിയുന്നു? ഒന്നാമതായിട്ട് ഒരു ദൈവഭക്തന്റെ എല്ലാ വഴികളെയും ദൈവം അറിയുന്നു. ഒരു ദൈവഭക്തന്റെ എല്ലാ വഴികളെയും ദൈവം അറിയുന്നു. സങ്കീർത്തനങ്ങൾ 1:6 യഹോവ നീതിമാന്മാരുടെ വഴി അറിയുന്നു, ദുഷ്ടന്മാരുടെ വഴിയോ നാശകരമാണ്. അപ്പോൾ ഒരു ഭക്തന്റെ എല്ലാ വഴികളും അറിയുന്ന ഒരു അപ്പനെയുള്ളൂ, അത് സ്വർഗത്തിലെ അപ്പനാണ്. യോബിന്റെ പുസ്തകം 23-ാം അധ്യായം 10-ാം വാക്യത്തിൽ ഇങ്ങനെയാണ്, എന്നാൽ ഞാൻ നടക്കുന്ന വഴി അവൻ അറിയുന്നു, എന്നെ ശോധന കഴിച്ചാൽ പൊന്നുപോലെ ഞാൻ പുറത്തു വരും. അപ്പൊ ഒരു ഭക്തന്റെ ജീവിതത്തിൽ സ്വർഗത്തിലെ ദൈവം എന്തെല്ലാം അറിയുന്നു? നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ എല്ലാ വഴികളെയും അറിയുന്ന ഒരുവനെയുള്ളൂ, അത് സ്വർഗത്തിലെ അപ്പനാണ്. നമ്മൾ എങ്ങോട്ട് സഞ്ചരിച്ചാലും എവിടെയായിരുന്നാലും നമ്മുടെ വഴി അറിയുന്ന ഒരുവനെയുള്ളൂ, അത് സർവശക്തനായ ദൈവം. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നമ്മോടുകൂടെ ആർക്കും, നമ്മൾ എവിടെ സഞ്ചരിച്ചാലും ആർക്കും നമ്മെ നോക്കിക്കൊണ്ടിരിക്കുവാനോ നമ്മെ ശ്രദ്ധിക്കുവാനോ സൂക്ഷിക്കുവാനോ കഴിയില്ല. എന്നാൽ ഒരു ദൈവഭക്തനെ സൂക്ഷിക്കുന്നതും സംരക്ഷിക്കുന്നതും പരിപാലിക്കുന്നതും 24 മണിക്കൂറും ഇമവെട്ടാതെ നോക്കി ഒരു ദൈവഭക്തനെ സ്വർഗത്തിലിരുന്നു കൊണ്ട് ഭൂമിയിലോട്ട് നോക്കി ആ ദൈവഭക്തനെ പരിപാലിക്കുന്ന ഒരേ ഒരു കണ്ണ് അത് സ്വർഗത്തിലെ ഉടയവനായ ദൈവത്തിൻ്റെ കണ്ണാണ്.
ഈ കണ്ണിന് മുന്നിൽ മറഞ്ഞ് നമുക്കൊരിക്കലും ഇരിക്കാൻ സാധ്യമല്ല. അതാണ് ഇയ്യോബ് പറഞ്ഞത്. ആമേൻ. ദാവീദ് പറയുന്നത്, കർത്താവെ, ഞാൻ എവിടെ ചെന്ന് പാർത്താലും നീ അവിടെയുണ്ട്. അപ്പൊ എവിടെ ഒരു ദൈവഭക്തൻ കടന്നുപോയാലും, ഒരു ദൈവ പൈതൽ ഏത് വഴിയിലായാലും, നീ എവിടെ നിന്നാലും, നീ എവിടെ ഇരുന്നാലും, നീ ആരോടുകൂടെ സംസാരിച്ചാലും എല്ലാം നമ്മുടെ വഴി അറിയുന്ന ഒരു അപ്പനാണ് സ്വർഗത്തിലെ ദൈവം. അപ്പൊ നീതിമാന്മാരുടെ വഴി ദൈവം അറിയുന്നു, ദുഷ്ടന്മാരുടെ വഴിയോ നാശകരമാണ്. ദുഷ്ടൻ തിരഞ്ഞെടുത്തിരിക്കുന്ന വഴി നാശത്തിന്റെ വഴിയാണ്. പക്ഷെ നീതിമാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന വഴി ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും എന്ന ക്രിസ്തുവിൻ്റെ വഴിയാണ്. ദൈവത്തിൻ്റെ വഴി തിരഞ്ഞെടുക്കുന്ന ഒരു നീതിമാൻ ഏതു വഴിയിലൂടെ കടന്നുപോയാലും അവനെ തകർക്കുവാൻ ശത്രുവാൻ വെക്കുന്ന സകല കെണികളെയും പൊട്ടിച്ചു മാറ്റുന്നത് ആ വ്യക്തിയല്ല. നമുക്ക് കാണുവാൻ കഴിയാത്ത ശത്രുവിൻ്റെ പതിയിരിപ്പുകളെ പൊട്ടിച്ചു കളയുന്നത് ഉയരത്തിലെ ദൈവമാണ്. അപ്പൊ നീതിമാന്മാരുടെ വഴി ദൈവം അറിയുന്നു, ദുഷ്ടന്മാരുടെ വഴി നാശകരമാണ്. കാരണം അവൻ തിരഞ്ഞെടുത്തിരിക്കുന്ന ലോകത്തിന്റെ വഴി, ആഡംബരത്തിന്റെ ലോകത്തിന്റെ മാത്രം ജീവിതമാണ് ഒരു ദുഷ്ടൻ തെരഞ്ഞെടുത്തിരിക്കുന്നത്. അവൻ്റെ പാത വിശാലമാണ്. അവൻ എവിടെയും കൂട്ടുകാർ കിട്ടും, എവിടെയും സല്ലപിക്കാൻ കഴിയും, എവിടെയും സന്തോഷിക്കുന്ന, തൻ്റെ ശരീരത്തെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്നത് ഈ ഭൂമിയിൽ നിന്ന് എവിടെയും ലഭിക്കും. ദുഷ്ടന്റെ വഴി അങ്ങനെയാണ്. അവസാനം അവൻ്റെ വഴി നാശകരമാണ്. എന്നാൽ ദൈവത്തിൻ്റെ വഴി, ഒരു നീതിമാന്റെ വഴി ദൈവം അറിയുന്നു. ഒരു നീതിമാൻ സഞ്ചരിക്കുന്ന ഇടങ്ങളിൽ നമുക്ക് കാണാൻ കഴിയാത്ത പല ദുർഘടങ്ങളും ചില പതിയിരിപ്പുകളും, വഴിയിൽ അണലി കാണും, സിംഹം കാണും. അതാണ് 91-ാം സങ്കീർത്തനത്തിൽ പറയുന്നത്, നിന്റെ വശത്ത് 1000 പേരും നിന്റെ വലതുവശത്ത് 10,000 പേരും വീഴും, എങ്കിലും നിന്നോട് അടുത്തു വരികയില്ല. സിംഹത്തിന്മേലും അണലിമേലും നീ ചവിട്ടും, ബാലസിംഹത്തെയും പെരുമ്പാമ്പിനെയും മെതിച്ചു കളയും. അവൻ എന്നോട് പറ്റിയിരിക്കുക, ഞാൻ അവനെ വിടുവിക്കും. അവൻ എൻ്റെ നാമത്തെ അറിയുക, ഞാൻ അവനെ ഉയർത്തും. അപ്പോൾ ഒരു ദൈവഭക്തൻ തെരഞ്ഞെടുത്തിരിക്കുന്ന വഴി ഇടുക്കമാണ്, ഞെരുക്കമാണ്. അതിലൂടെ കടന്ന് അമ്മേ ജയിച്ച് താൻ വിജയത്തിലേക്ക് എത്തുന്ന വഴി ഇടുക്കവും ഞെരുക്കവുമാണ്. അതിനർത്ഥം ഒരു ഭക്തൻ തിരഞ്ഞെടുക്കുന്ന ക്രിസ്തുവിൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ അവനറിയാതെ പ്രതികൂലങ്ങളുണ്ടാകും, പ്രതിസന്ധികളുണ്ടാകും, കഷ്ടതയുണ്ടാകും, രോഗങ്ങളുണ്ടാകും, ദുഃഖങ്ങളുണ്ടാകും, ഒറ്റപ്പെടലുണ്ടാകും, പരിഹാസമുണ്ടാകും, പീഡനമുണ്ടാകും. ആരും അനുഭവിക്കാത്ത ചില പ്രതിസന്ധിയിലൂടെ, ആരും അനുഭവിക്കാത്ത ചില കഷ്ടതയിലൂടെ ആമേ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കടത്തിവിടും. പക്ഷെ അതിലൂടെ ആ പരീക്ഷകളിൽ തോറ്റുപോകാതെ ജയിച്ച് പുറത്തു വരുന്ന ഒരു ഭക്തൻ പൊന്നുപോലെ പുറത്തു വരും. അതാണ് ഇയ്യോബ് 23:10 പഠിപ്പിക്കുന്ന, എന്നാൽ ഞാൻ നടക്കുന്ന വഴി അവൻ അറിയുന്നു, എന്നെ ശോധന കഴിച്ചാൽ പൊന്നുപോലെ പുറത്തു വരും. ഇയ്യോബിനെ ദൈവം കടത്തിവിടുന്ന വഴിയിലൂടെ കടന്നു പോകുമ്പോൾ ആ പരീക്ഷകളിലെല്ലാം താൻ കടന്നുപോയ വഴിയിലെല്ലാം വളരെ ദുർഘടവും ഭാരപ്പെടുത്തുന്ന മണ്ഡലമായിരുന്നു. പക്ഷേ താൻ അതെല്ലാം വഴിയെല്ലാം ജയിച്ച് ജയിച്ച് ആ ദുർഘടമെല്ലാം ചാടിക്കടന്ന് താൻ പുറത്തു വന്നപ്പോൾ തൻ്റെ ജീവിതത്തിൽ താൻ പൊന്നുപോലെ പുറത്തു വരാനിടയായി. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ഒരു നീതിമാന്റെ വഴി അറിയുന്ന ദൈവമാണ്. എന്നാൽ ദുഷ്ടന്മാരുടെ വഴിയോ നാശകരമാകും. തിരുവചനത്തിൽ നീതിയോടുകൂടെ വിശ്വസ്തയോടുകൂടെ ദൈവശബ്ദം കേട്ട് ദർശനപ്രകാരം ഇറങ്ങി തിരിച്ചതായ ഒരു ജോസഫ് തൻ്റെ 17-ാമത്തെ വയസ്സിൽ തൻ്റെ വീട്ടിൽ നിന്ന് തന്നെ പുറത്താക്കി. എന്തുകൊണ്ടെന്നറിയാമോ? ദൈവത്തിൻ്റെ വഴി തൻ്റെ ജീവിതത്തിൽ വെളിപ്പെട്ടപ്പോൾ ദൈവീക വഴിയിലൂടെ ദൈവം തന്നെ വഴി നടത്തുമെന്നും ആ വഴിയിലൂടെ സഞ്ചരിക്കുന്ന ജോസഫിനെ ഉന്നതങ്ങളിൽ ദൈവം എത്തിക്കുമെന്നുമുള്ള സ്വപ്നം തൻ്റെ വീട്ടുകാരോടും അപ്പനോടും അമ്മയോടും സഹോദരങ്ങളോടും പങ്കുവയ്ക്കുമ്പോൾ അവൻ്റെ വഴി അടച്ച് അവൻ്റെ ജീവിതത്തിൽ വാഗ്ദത്തങ്ങളിൽ എത്താതെ വണ്ണം വഴിയിൽ വെച്ച് നശിപ്പിച്ച് കളയുവാൻ സ്വന്തം സഹോദരങ്ങൾ പോലും തനിക്കെതിരായിട്ട് എഴുന്നേറ്റപ്പോൾ നീതിയോടെ വിശ്വസ്തയോടെ തനിക്ക് ദൈവം കൊടുത്ത സ്വപ്നം മുറുകെ പിടിച്ച് വിശ്വസ്തയോടെ ജീവനായ ദൈവത്തെ നോക്കി താൻ കടന്നുപോയ വഴികളെന്ന് പറയുന്നത് വളരെ ദുർഘടമായ വഴിയാണ്. അതായത് 17-ാമത്തെ വയസ്സിൽ ദോതാൻ എന്ന സ്ഥലത്ത് മറ്റുള്ള സഹോദരങ്ങൾ ആടുമേയ്ക്കാൻ പോയ സഹോദരങ്ങളുടെ ക്ഷേമം അന്വേഷിച്ച് അപ്പൻ പറഞ്ഞു വിടുകയാണ്. സഹോദരങ്ങൾക്ക് അപ്പവും വെള്ളവുമായിട്ടൊക്കെ കടന്നു പോകുന്ന ജോസഫിന് ദൂരെ നിന്ന് കാണുമ്പോഴേ സഹോദരങ്ങൾ കൊന്നുകളയുവാൻ ഗൂഢാലോചന ചെയ്തു. അടുത്തു വന്നപ്പോൾ സഹോദരന്റെ കരത്തിൽ നിന്ന് അപ്പക്കഷ്ണങ്ങളും എല്ലാം മേടിച്ചു കുടിക്കുകയാണ്, കഴിക്കുകയാണ്. അത് വാങ്ങി വെച്ചേച്ച് അവരെല്ലാവരും കൂടെ അവൻ്റെ വസ്ത്രമൂരിയിട്ട് അവനെ കൊന്നുകളയാൻ തീരുമാനിക്കുകയും അതിൽ ഒരുവനായ ഒരു സഹോദരൻ രൂബേൻ പറഞ്ഞു, നമ്മുടെ സഹോദരനല്ലോ, നമുക്ക് കൊന്നുകളയേണ്ട, അവനെ പൊട്ടക്കിണറ്റിൽ വലിച്ചെറിയാം. പൊട്ടക്കിണറ്റിൽ ഇട്ടിട്ട് അവർ സന്തോഷിച്ച് അവർ ഉല്ലസിച്ച് വളരെ സന്തുഷ്ടരായിരിക്കുമ്പോൾ ആ സമയത്ത് സുഗന്ധവർഗം വിൽക്കുന്ന മേടിക്കുന്ന കച്ചവടക്കാർ അതുവഴി വന്നു. അവർക്കായി ഇവർ ആമേൻ സമ്പത്തോടും പണത്തോടും ദ്രവ്യാഗ്രഹമുള്ള സഹോദരങ്ങൾ ജോസഫിനെ പൊട്ടക്കിണറ്റെന്നും വലിച്ചു കയറ്റി. അവിടെ നിന്ന് കയറ്റി കച്ചവടക്കാർക്ക് കൊടുത്തു, നാണ്യങ്ങൾ സമ്പത്ത് മേടിച്ചു അവനെ വിൽക്കുകയാണ്. വീട്ടിൽ നിന്നും 17-ാമത്തെ വയസ്സിൽ ജോസഫ് തള്ളപ്പെട്ടു, കാണാതെയാകുന്നു. ദോതാനിൽ വെച്ച് താൻ കാണാതെയാകുന്നു. അവിടെ വെച്ച് തൻ്റെ റൂട്ട് തിരിയുകയാണ്. തന്നെ പൊട്ടക്കിണറ്റിൽ വലിച്ചെറിയുന്നു. അവിടെ നിന്നും വലിച്ചു കയറ്റി പണത്തിന് വിൽക്കുന്നു, അതായത് കച്ചവടക്കാർക്ക് വിൽക്കുന്നു. അവർ കൊണ്ടുപോയി അടിമ ചന്തയിൽ നിർത്തുന്നു, ലേലം വയ്ക്കുന്നു, അവിടെ തന്നെ വിൽക്കുന്നു. അവിടെ നിന്ന് പോത്തീഫറിന്റെ ഭവനത്തിലേക്ക് തന്നെ അടിമയായി കൊണ്ടുപോകുന്നു. പക്ഷെ അവിടെയും തന്നെ എവിടെയാണോ ഫറവോന്റെ കൊട്ടാരത്തിൽ എവിടെയാണോ തന്നെ ആമേൻ ആക്കി വെച്ചു, താൻ അവിടെയെല്ലാം വിശ്വസ്തതയോടെ നിന്നു. ഒരടിമ ചങ്ങലയാൽ, ഒരടിമ ചങ്ങല പോലെ, അടിമ പോലെ ഒരടിമയായിട്ട് ജോലി ചെയ്യുമ്പോഴും അവിടെയൊന്നും ജോസഫിന്റെ ജീവിതത്തിലുണ്ടായ, ജോസഫ് കടന്നുപോയ വഴികൾ ദുർഘടമാണ്, പ്രതികൂലമാണ്, പ്രതിസന്ധിയാണ്. ജോസഫ് ഇങ്ങനെ പിറുപിറുത്തില്ല, ദൈവമേ, ഈ സ്വപ്ന മുഖാന്തരമാണ് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരവസ്ഥ വന്നത്. ഞാൻ പോകുന്ന വഴി ദുർഘടമാണ്, എൻ്റെ നാട്ടിൽ നിന്ന് പോലും നാടുകടത്തപ്പെട്ടു, എൻ്റെ സഹോദരങ്ങൾ തന്നെ മറ്റു രാജ്യത്തിൽ എന്നെ വിൽക്കാനിടയായി, എനിക്കിനി എൻ്റെ നാട്ടിൽ പോകാൻ കഴിയില്ല, അപ്പനെ കാണാൻ കഴിയില്ല, അമ്മയെ കാണാൻ കഴിയില്ല, ആരെയും എനിക്ക് ബന്ധുക്കളെ കാണാൻ കഴിയില്ല. ആ ഒരു സ്വപ്നമാണ് ഇതിന് കാരണമെന്ന് ഒരിക്കൽ പോലും ജോസഫ് പിറുപിറുക്കുകയോ നിരാശപ്പെടുകയോ ദുഃഖിക്കുകയോ ചെയ്തതായിട്ട് തിരുവചന ഏടുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നില്ല. ആ വഴിയിലൂടെയൊക്കെ കടന്നു ചെല്ലുമ്പോൾ, ആ ദുർഘടമേടുകളിലൂടെ കടന്നു പോകുമ്പോഴും ജോസഫിനെ അറിയുന്ന ഒരുവനുണ്ടായിരുന്നു. ജോസഫിന്റെ വഴിയെ നന്നായി അറിയുന്ന ദൈവം ആ വഴിയിലൂടെ തന്നെ പരീക്ഷകളിലൂടെ ആ വഴികളിലൂടെ ദൈവം തന്നെ കടത്തിവിടുമ്പോഴും താൻ പിറുപിറുക്കുകയോ നിരാശപ്പെടുകയോ ചെയ്യാതെ ധൈര്യത്തോടുകൂടെ തൻ്റെ വാഗ്ദത്ത സ്വപ്നത്തെ മുറുകെ പിടിച്ച് താൻ പ്രതീക്ഷയോടായിരിക്കുന്ന, വിശ്വാസത്തോടായിരിക്കുന്ന, പ്രത്യാശയോടായിരിക്കുന്ന ഒരു ജോസഫിനെയാണ് സർവശക്തനായ ദൈവത്തിന് കാണാൻ കഴിഞ്ഞത്. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? നീതിമാന്മാരുടെ വഴി ദൈവം അറിയുന്നു. ജോസഫിൻ്റെ ഓരോ വഴിയും സ്വർഗത്തിലെ ദൈവം ഇമ വെട്ടാതെ വണ്ണം ആമെ 24 മണിക്കൂർ ജോസഫ് കടന്നുപോയ പ്രതിസന്ധിയുടെ വഴികൾ സ്വർഗത്തിലെ ദൈവം നോക്കിക്കൊണ്ടേയിരുന്നു. ഉയരത്തിൽ അപ്പൻ പറഞ്ഞു, ഇവൻ കടന്നു പോകുന്ന വഴികൾ പ്രതികൂലമാണ്, പക്ഷേ ഹൃദയം കൊണ്ടുപോലും അവൻ എന്നോട് പിണക്കമില്ല, അവൻ എന്നോട് നിരാശയില്ല, അവൻ പിറുപിറുക്കുന്നില്ല.
ആമേ, സ്വർഗത്തിൽ ദൈവം മിണ്ടാണ്ടിരുന്നില്ല. അവസാനം ജോസഫിനെ കൊണ്ടുപോയ വഴി കാരാഗ്രഹത്തിൽ ജയിലിലടയ്ക്കുക എന്നുള്ളതാണ്. ആ ജയിലിൽ തന്നെ തള്ളിയിടുമ്പോഴും അവിടെ കിടക്കുമ്പോഴും താൻ ദുഃഖിതനല്ല, സന്തുഷ്ടനാണ്, താൻ സന്തോഷമുള്ളവനാണ്. കാരാഗ്രഹത്തിൽ കിടക്കുമ്പോൾ അപ്പക്കാര പ്രമാണിയും പാനപാത്രവാഹകനും തൻ്റെ ജയിലിൽ കടന്നു വന്നു. അവർ കണ്ട സ്വപ്നത്തെ സന്തോഷത്തോടെ വ്യാഖ്യാനിച്ചു കൊടുക്കുന്നു. അതിനർത്ഥം ഒരു ദൈവഭക്തനെ എവിടെ എടുത്തിട്ടാലും അവിടെ ദൈവത്തിൻ്റെ കരമുണ്ട്. താൻ അവിടെയും ഭാരപ്പെട്ടില്ല. ജയിലറയാണല്ലോ, തൻ്റെ ദർശനം നഷ്ടപ്പെട്ടു പോകുമെന്ന് ജോസഫ് ഭാരപ്പെടുന്നില്ല. ഭാരപ്പെട്ട് സ്വപ്നം കണ്ട് ദുഃഖിച്ചിരിക്കുന്നവർക്ക് സ്വപ്നത്തെ വ്യാഖ്യാനിക്കുകയാണ്. അതിനർത്ഥം ദൈവം ജോസഫിന് കൊടുത്ത കൃപാവരം, സ്വപ്ന വ്യാഖ്യാനത്തിന്റെ കൃപാവരം. തന്നെ ജയിലറയിലിടുമ്പോഴും കുണ്ടറയിലിടുമ്പോഴും എവിടെ തന്നെ ഇട്ടാലും തന്നെ ദൈവം ഏൽപ്പിച്ച ദൗത്യം താൻ അതുപോലെ ചെയ്യുകയാണ്. ഒരു നീതിമാന്റെ വഴി സ്വർഗത്തിലെ ദൈവം അറിയുന്നു. ജോസഫിന്റെ ഓരോ ചുവടുകളും ജോസഫിന്റെ ഓരോ വഴികളും സ്വർഗത്തിലെ ദൈവം അത് അറിഞ്ഞു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നീ നീതിമാനായ ഒരു ഭക്തനാണോ? നിന്റെ വഴി അറിയുന്ന ഒരപ്പനാണ്, നിന്റെ ചിന്ത അറിയുന്ന ഒരപ്പനാണ്, നിന്റെ ആഗ്രഹങ്ങൾ അറിയുന്ന ഒരപ്പൻ സ്വർഗത്തിലുണ്ട്. നീ അവസാനം വരെ വിശ്വസ്തനായിരിക്കുക. ജോസഫിന്റെ ജീവിതത്തിൽ അവസാനം താൻ ചെന്നുപെട്ട വഴി, താൻ സഞ്ചരിച്ചു പോയി താൻ വീണത് കാരാഗ്രഹത്തിലാണ്, ജയിലറയിലാണ്. അവിടെ ചില വർഷങ്ങൾ കിടന്നുവെങ്കിലും അവിടെയും തന്നെ ദൈവം ഏൽപ്പിച്ചത് ചെയ്യുകയാണ്. ആ സ്വപ്ന വ്യാഖ്യാനത്തിന്റെ കൃപാവരത്തിന്റെ തിളക്കം വർദ്ധിക്കുകയാണ്. അതിനർത്ഥം ഒരു ദൈവഭക്തനെ കഷ്ടതയിലൂടെ കടത്തിവിടുന്ന വഴിയിലേക്ക് കടത്തിവിടുമ്പോൾ ആ വ്യക്തിയുടെ കൃപാവരത്തിന്റെ തിളക്കം കൂടുകയാണ്. ആ വ്യക്തിയുടെ ജീവിതത്തിൽ പുതിയ ശക്തി പ്രാപിക്കുകയാണ്, പ്രത്യാശ വർദ്ധിക്കുകയാണ്. അവിടെ നിന്നും സ്വർഗത്തിലെ ദൈവം ആമേ തന്നെ ഇതുവരെ ദുർഘടത്തിന്റെ വഴിയിലൂടെ കൊണ്ടുപോയ മേഖലകളെ, ആ റൂട്ടിനെ സ്വർഗത്തിലെ ദൈവം അടച്ചിട്ട് വാഗ്ദത്തത്തിന്റെ വഴിയിലേക്ക് ജോസഫിനെ പരിശുദ്ധാത്മാവ് റൂട്ട് തിരിച്ചു. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ശത്രു ഏത് വഴിയിലൂടെ കൊണ്ടുപോയാലും ശത്രുവിൻ്റെ വഴിയെ സ്വർഗത്തിലെ ദൈവം ഒരു നീതിമാന്റെ വഴി അറിഞ്ഞ് ശത്രു വലിച്ചു കൊണ്ടുപോകുന്ന വഴികളെ സ്വർഗത്തിലെ ദൈവം അടച്ച് നിന്റെ വാഗ്ദത്ത വഴിയിലേക്ക് പരിശുദ്ധാത്മാവ് എന്നെയും നിങ്ങളെയും കൈപിടിച്ച് റൂട്ട് തിരിച്ചു കൊണ്ടുവരും.
ജോസഫിന് അവസാനം ജയിലറയിൽ നിന്ന് തന്നെ റൂട്ട് തിരിച്ച് കൊട്ടാരത്തിലേക്ക് തന്നെ കൊണ്ടുവന്നു. അത് തൻ്റെ ജീവിതത്തിൽ 110 വർഷം, 110 വയസ്സുള്ളവനായി, കാലസമ്പൂർണനായി അനുഗ്രഹിക്കപ്പെട്ട് വാഗ്ദത്ത സ്വപ്നമെന്തുവാണ് അത് കണ്ട് തൃപ്തിയോടെ മരണപ്പെട്ട ഒരു ഭക്തനാണ് ജോസഫ്. നീതിമാന്റെ വഴി സ്വർഗത്തിലെ ഉടയവൻ അറിയുന്നു. എൻ്റെ നിങ്ങളുടെ വഴി അറിയുന്ന ഒരു അപ്പനുണ്ട്. കർത്താവെ, ഞാൻ അനുഭവിക്കുന്ന കഷ്ടത, ഞാൻ പോകുന്ന വഴി ആരും കാണുന്നില്ലല്ലോ. കാണുന്നുണ്ട്. നീ നീതിയോടുകൂടെ എന്നോട് നിങ്ങളോട് പറഞ്ഞ വാഗ്ദത്തം മുറുകെ പിടിച്ച് നീ നീതിയോടുകൂടെ നിൽക്ക്. നിന്റെ അവസാനം ജീവിതത്തിൽ നീ വിജയത്തിലേക്ക് പ്രവേശിക്കും. ഈ ദൈവശബ്ദം കേൾക്കുന്ന ദൈവമക്കളെ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഏതു വഴികളെ അറിയുന്ന ഒരു അപ്പനുണ്ട്. നീ നിരാശപ്പെടേണ്ട, നിന്റെ ജീവിതം വിജയത്തിലേക്ക് എത്തിച്ചേരും. പരിശുദ്ധ കർത്താവെ, ഈ നിമിഷത്തിനായി നന്ദി. ഈ ദൈവശബ്ദം കേൾക്കുന്ന മക്കൾക്കായി സ്തോത്രം. ഇവരുടെ ജീവിതത്തിൻ്റെ മണ്ഡലങ്ങൾ വലിയ ദൈവപ്രവൃത്തികൾ വെളിപ്പെടുന്നതിനായി നന്ദി. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവരെല്ലാ വഴികളെ അറിയുന്ന ഒരപ്പനാണ് കർത്താവെ. അത് വിജയത്തിലേക്കും വാഗ്ദത്തത്തിൽ എത്തിച്ചേരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരുക്കുന്നതിനായി നന്ദി. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. God bless you. Amen.
നിങ്ങൾക്കൊരു പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എല്ലാ ആഴ്ചയിലും തിങ്കളും ശനിയുമാണ് ഈ സന്ദേശം നിങ്ങൾക്ക് ലഭ്യമായിരിക്കുന്നത്. ഈ സന്ദേശം മറ്റുള്ളവരുമായി നിങ്ങൾ പങ്കുവയ്ക്കണം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവരാജ്യത്തിനായി നമുക്ക് ഒരുമിച്ച് കൈകോർക്കാം. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.